ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. യെശയ്യാവിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം.
യാക്കോബ് ഗൃഹമേ, വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നട നടക്കാം.
യെശയ്യാ പ്രവചനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം ഇങ്ങനെയാണ്: വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
നമുക്ക് നടക്കാം.
ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ എപ്പോഴും ദൈവിക വെളിച്ചത്തിൽ നടക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരാമീൻ പറഞ്ഞാട്ട്. നിങ്ങൾ ആഗ്രഹിക്കേണ്ട പ്രധാന കാര്യം, നമുക്ക് ദൈവിക വെളിച്ചത്തിൽ എന്നും നടക്കാൻ ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. അപ്പം വെളിച്ചത്തിലേക്ക് വരുവീനെന്ന് പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുക. അപ്പൊ അതിനർത്ഥം ആരൊക്കെയോ വെളിച്ചത്തിലല്ലാതിരിപ്പുണ്ട്. ഇരുട്ടിലിരിക്കുന്ന ആരെയോ പരിശുദ്ധാത്മാവ് കൈയാട്ടി വിളിക്കുക, വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. വേറൊരു ഭാഗത്ത് യേശു തന്നെ പറയുന്നുണ്ട്, അവൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ ഉല്ലസിക്കുവീൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ നീ ദൈവിക വെളിച്ചത്തിനകത്തൂടെ നടക്കാൻ പോകുകയാ. ഇരുട്ടുകൾക്ക് പിടിക്കുവാൻ കഴിയാതെ വണ്ണം നിന്നെ ഒരു വെളിച്ചത്തിനകത്തൂടെ എൻ്റെ കർത്താവ് നടത്താൻ പോകുകയാ. ആമി. അതനുഭവിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ആമി. എന്താണ് ആ വാക്യത്തിന്റെ അർത്ഥം? ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുക, വരുവീൻ, യഹോവയുടെ വെളിച്ചത്തിൽ നമുക്ക് നടക്കാം. അതിൻ്റെ അർത്ഥം ഇരുട്ടിന്റെ സാമ്രാജ്യങ്ങൾ ഇന്ന് തകർന്നേ പറ്റൂ, വെളിച്ചം ഇതിനകത്ത് വെളിപ്പെട്ടേ പറ്റൂ. നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഇരുട്ടിന്റെ സാമ്രാജ്യങ്ങളെ മാറ്റി വെളിച്ചത്തെ വെളിപ്പെടുത്തി തരുവാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു സർവശക്തനാണ്. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരു ഹല്ലേലൂയ പറയാം. നമുക്ക് ബൈബിളിലേക്ക് കടക്കാം. കർത്താവിന് സ്തോത്രം. എന്തുകൊണ്ടാണ് ദൈവം വെളിച്ചത്തിലേക്ക് നാം വരണമെന്ന് ആമി നമ്മെ ആഹ്വാനം ചെയ്യുന്നത്? ഈ മെസ്സേജ് എടുക്കുമ്പോൾ തന്നെ ഞാൻ തുടക്കത്തിലേ പറയാം, ഈ മെസ്സേജ് നീ കേൾക്കുമ്പോൾ തന്നെ ചില ഇരുളുകൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തുടങ്ങും. ഇന്ന് വരെയും നീ അനുഭവിക്കാത്ത വെളിച്ചത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ വെളിച്ചത്തെക്കുറിച്ച് ഒത്തിരി മർമ്മങ്ങളുണ്ട്. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് അത് വെളിപ്പെടുത്തി തരാം. കർത്താവിന് സ്തോത്രം. വെളിച്ചത്തിനകത്തുള്ള പ്രധാനപ്പെട്ട ഒത്തിരി ഭാഗങ്ങൾ ബൈബിളിലുണ്ട്. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തെക്കുറിച്ച് ബൈബിൾ വായിക്കുന്നുണ്ട്.
അപ്പൊ വെളിച്ചത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ എൻ്റെ ദൈവം അമി അമി വെളിപ്പെടുത്തി തരുവാൻ പോകുകയാ. എന്താണ് ഈ നമുക്ക് വെളിച്ചത്തിൽ നടക്കാം എന്ന് പറയാൻ കാരണം? സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം എടുക്കാം. നമുക്ക് ഉൽപ്പത്തി മുതൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗത്തിൽ ചിന്തിക്കാം. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കുക. കർത്താവിന് സ്തോത്രം. ഒന്നിന്റെ മൂന്ന് ആദ്യം വായിക്കുക.
വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു.
ആ, ഒന്നുകൂടെ ശ്രദ്ധിച്ച്. ആ,
വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു.
വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു.
ദൈവം കൽപ്പിച്ചു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ബൈബിൾ പറയുന്നു ദൈവം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. എന്താ അങ്ങനെ കൽപ്പിക്കാൻ കാരണം? ഒന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കുക.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആ ആ ആ ആ
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു.
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു.
പാഴായി ശൂന്യമായും ഇരുന്നു.
അടുത്ത വാക്ക് ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു.
ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്.
ഹല്ലേലൂയ.
അതിനർത്ഥം ഇരുൾ പ്രവർത്തിക്കുന്ന രണ്ട് മേഖലകളെ കാണിക്കുന്നു. ഒന്ന് പാഴായി കിടക്കുന്ന മേഖല, രണ്ട് ശൂന്യമാക്കുന്ന മേഖല.
ആമേൻ.
അപ്പൊ ഇപ്പോഴും ഞാൻ വിളിച്ചു പറയാം, ഇരുട്ടു രണ്ടു കാര്യങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ ചെയ്യുന്നു. ചിലതിനെ പാഴാക്കി കളയുന്നു, ചിലതിനെ ശൂന്യമാക്കി കളയുന്നു. പക്ഷെ പാഴായി ശൂന്യമായി കിടക്കുന്ന ചിലതിനെ നോക്കി ദൈവം വിളിച്ചു പറയാ, വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഇന്ന് പകൽ ഒരു ഇരുട്ടുകൾക്കും നിന്നെ തകർക്കുവാൻ കഴിയാത്തതുപോലെ ഒരു ദൈവിക വെളിച്ചത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ ആഹ്വാനം ചെയ്യുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഇനി ദൂതിലേക്ക് വരികയാ. ഇരുട്ടു ചെയ്യുന്ന രണ്ട് കാര്യങ്ങളെ വേദപുസ്തകം വെളിപ്പെടുത്തുന്നു. ഒന്ന് പാഴാക്കി കളയുക, രണ്ട് ശൂന്യമാക്കി കളയുക. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില കുടുംബങ്ങളുടെ ചരിത്രങ്ങൾ പഠിച്ചാൽ പണ്ട് പുരാതന കാലം മുതലേ ഉന്നത കുടുംബങ്ങളായിരുന്നു. പക്ഷെ പല കുടുംബങ്ങളും ഇന്നത്തവരുടെ ചരിത്രം അവരുടെ കുടുംബം ശൂന്യമായി പോയി. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാം, ശൂന്യമാക്കുന്ന ഇരുട്ടിനെ നോക്കി അടങ്ങിയിരിക്കുകയല്ല നമ്മുടെ ലക്ഷ്യം, മറിച്ച് ആ ഇരുട്ടിനെ ശാസിക്കാൻ ദൈവം നമുക്ക് കൃപ തരികയാണ്. കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമുണ്ട്, വളരെ ശ്രദ്ധേയമായ വാക്യമാണ്. Colossian chapter one verse thirteen. ആ വാക്യം ഇങ്ങനെയാണ്: ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചു. ആ വിടുതൽ അനുഭവിക്കുന്നവരോട് ഹല്ലേലൂയ പറഞ്ഞാൽ. എനിക്കറിയാം, ഈ മെസ്സേജ് പറയുമ്പോഴും ഇരുളിന്റെ അധികാരത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ധാരാളം പേരുണ്ട്. ഇരുട്ട് നിങ്ങൾക്കറിയാമോ? കർത്താവിന് സ്തോത്രം. അനേകർ കുരുങ്ങിക്കിടക്കാൻ കാരണം അവരുടെ ജീവിതം ഇന്ന് ആർക്കും മാറ്റാൻ കഴിയാത്ത ഇരുട്ടിൽ കിടക്കുക. Praise സുവിശേഷകന്മാർ, അഭിഷക്തന്മാർ, അവർ കർത്താവിന്റെ സ്തോത്രം ഇരുട്ടിന്റെ ദൂതുവാഹികളല്ല, വെളിച്ചത്തിന്റെ ദൂതുവാഹികളാ. ഒരാമീൻ പറഞ്ഞാട്ട്. നിങ്ങൾക്കറിയാമോ കർത്താവിന്റെ സ്തോത്രം, ആമീ, വെളിച്ചം എവിടെ വെളിപ്പെടുന്നുണ്ടോ അവിടെ ഇരുളിന് സ്ഥാനമില്ല. ഒന്നുകൂടെ പറയാം, വെളിച്ചം എവിടെ വെളിപ്പെടുന്നുണ്ടോ അവിടെ ഇരുളിന് സ്ഥാനം ഇല്ല. ജീസസ്. എത്ര ഇരുട്ട് കട്ടകെട്ടി കിടന്നാലും വെളിച്ചം വെളിപ്പെട്ടാൽ ഇരുട്ട് അവിടുന്ന് പോയേ പറ്റൂ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. സ്തോത്രം. ശ്രദ്ധിച്ചു കേൾക്കാം, നമുക്ക് സന്ദേശത്തിലേക്ക് വരാം. ഇവിടെ ബൈബിൾ വായിക്കുക, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചു. അപ്പൊ അങ്ങനെയാണ് ഈ വാക്യത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുന്നു, ഇരുട്ടിനൊരു അധികാരമുണ്ട്. ഒരാമീൻ പറയണം. ഇന്ന് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ ഇരുട്ടവന്റെ അധികാരം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തു നിന്നെ വിടുവിക്കാൻ ദൈവത്തിന് സമയമായി. ഇനിയും ഇരുട്ടുകൾക്ക് നിന്റെ ജീവിതത്തിൽ വാഴ്ച നടത്താൻ പറ്റത്തില്ല. അതിന്റെ കാരണം അവന്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്നവന്റെ പേരാണ് യേശു. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിങ്ങൾക്കിപ്പോ നിങ്ങൾ ധ്യാനിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അന്തരാത്മാവിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ, എവിടോ ജീവിതത്തിൽ ഇരുട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഇരുട്ടെവിടെയോ വർക്ക് ചെയ്യുന്നുണ്ട്, ഇരുട്ടെവിടെയോ അവന്റെ അധികാരങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. അവിടെ പ്രാർത്ഥിക്കുന്ന ദൈവപൈതൽ പറയും, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് പുറത്തെടുക്കാൻ കഴിയുന്നത് ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമം മാത്രമാണ്. മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുകയാ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവിന് സ്തോത്രം. ഇരുട്ട് ആമി ബന്ധിക്കപ്പെട്ട നിമിത്തം ആമി തകർന്നു കിടക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളുടെ ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കർത്താവിന് സ്തോത്രം ഒരു ഭവനത്തിൽ കയറി ചെന്നപ്പോൾ ഞാനവിടെ സുവിശേഷം പറയാൻ പോയതല്ല, അവിടെ പ്രാർത്ഥിക്കാൻ പോയതല്ല, ആമി ഞാനൊരു സ്നേഹിതനോടൊപ്പം ആ വീട്ടിൽ പോയതാണ്. വളരെ മനോഹരമായ വീട്. ആ വീടിൻ്റെ മുറ്റത്ത് മുഴുവൻ റബ്ബർ ഷീറ്റുകൾ അടിച്ചു വിരിച്ചിരിക്കുന്നു ഇങ്ങനെ. ജീസസ്. ഞാൻ അവരോട് ചോദിച്ചു, ജീസസ് നിങ്ങൾക്ക് എത്ര ഏക്കർ റബ്ബർ തോട്ടമുണ്ട്? അവരെന്നോട് വിവരിച്ചു, നാൽപ്പത് ഏക്കറിലധികം റബ്ബറുണ്ട് ഞങ്ങൾക്ക് വെട്ടാൻ. ജീസസ്. മക്കൾ എല്ലാം ഓരോ രാജ്യത്താണ്. പക്ഷെ ഒരു മോനും ഒരു മോളും, അഞ്ചു മക്കളിൽ മൂന്ന് പേർ വിദേശ രാജ്യത്താണ്. പക്ഷെ ഒരു മോനും ഒരു മോളും മാത്രം മുഴുഭ്രാന്തരായി ആ വീടിനകത്ത് അടച്ചിട്ടിരിക്കുക. നോക്കിയേ, നാൽപ്പത് ഏക്കർ റബ്ബർ വെട്ടാനുണ്ടെങ്കിലും മക്കൾ അമേരിക്കയിൽ നിന്ന് യു എസ് നിന്ന് ഡോളറുകൾ അയച്ചു തന്നാലും രണ്ടു പേരെ ആ വീടിനകത്ത് അന്ധകാരം പിടിച്ചു കെട്ടിയിരിക്കുകയാ. ജീസസ്. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ബ്രദർ, ഒരു പ്രാർത്ഥന നിങ്ങളുടെ വീട്ടിൽ വെക്ക്, ഒരു അഭിഷക്തന്മാരെ നിങ്ങളുടെ വീട്ടിൽ വരുത്ത്, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിപ്പീര്, ഒരു ശുശ്രൂഷ ചെയ്യ്, നിങ്ങളുടെ മക്കൾ വിടുവിക്കപ്പെടും. ഒരാമീൻ പറയണം. ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാം. അന്ധകാരം മൂടിക്കിടക്കുന്നിടത്ത് ഒരാരാധന വെളിപ്പെട്ടാൽ അന്ധകാരത്തെ കീറി മാറ്റും ദൈവം. എനിക്കറിയത്തില്ല, ഇന്ന് പകലത്തെ ശുശ്രൂഷയുടെ നടുവിൽ ചില അന്ധകാരങ്ങളെ കീറി മാറ്റുന്ന ദൈവപ്രവൃത്തിയുടെ പുതിയ പദ്ധതി പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ചെയ്യട്ടെ.
അന്ന് കേവലം അഞ്ചേ അഞ്ച് മിനിറ്റ് മാത്രമേ ഞാനവിടെ ഉണ്ടായിരുന്നു. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ അവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ കുറേ ദിവസം കഴിഞ്ഞപ്പോ ഞാൻ അറിഞ്ഞു, ജീസസ് അവരുടെ വീട്ടിൽ അവർ ആരെയോ ദൈവദാസന്മാരെ വരുത്തി. ആ വീട്ടിലൊരു യോഗം നടന്നു. ജീസസ് ആ യോഗം കഴിഞ്ഞപ്പോൾ ആമി അവരുടെ മകന് പൂർണ്ണ സൗഖ്യം ദൈവം കൊടുത്തു. ജീസസ് അടുത്ത് കഴിഞ്ഞ് വീണ്ടും അവരൊരു യോഗം നടത്തി. ആ യോഗത്തിനകത്ത് വെച്ച് ആ മകളും പൂർണ്ണമായി സൗഖ്യമാക്കപ്പെട്ടു. എന്തിനാ ഞാനിത് പറയുന്നേ? അന്ധകാരങ്ങൾ അഴിഞ്ഞാടുന്ന സ്ഥലത്ത് അതിനെ കീറി മുറിക്കുന്ന ദൈവിക വെളിച്ചം ആരാധിക്കുന്ന ദൈവമക്കൾ വിളിച്ചു പറയും, വെളിച്ചത്തിന്റെ പ്രഭുവായ ക്രിസ്തു എവിടെ വെളിപ്പെടുന്നുണ്ടോ അവിടെ അന്ധകാരങ്ങൾ വഴിമാറും. നിങ്ങളുടെ മനസ്സിനകത്ത് എവിടെങ്കിലും അന്ധകാരം പ്രവർത്തിക്കുന്നൊരു മേഖല ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നൽ വന്നാൽ ജീസസ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനെ കീറി മാറ്റാൻ കഴിയുന്ന ഒരു ദൈവിക അധികാരം ഇന്നത്തെ ആരാധനയ്ക്ക് നടുവിൽ ചലിക്കുന്നുണ്ട്. അവന്റെ നാമം പറയുമ്പോൾ എനിക്കറിയാം, എനിക്ക് പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്നു. ആമീൻ, നീ എത്ര അധ്വാനിച്ചിട്ടും നിനക്ക് വിടുവിക്കപ്പെടാൻ കഴിയാത്ത, നീ എത്ര പ്രാർത്ഥിച്ചിട്ടും നിനക്ക് തലപൊർക്കാൻ കഴിയാത്ത, നീ എത്ര ആരാധിച്ചിട്ടും നിനക്ക് ജയം പ്രാപിക്കാൻ കഴിയാത്ത ചില മേഖലകളിൽ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു. ആമീൻ, വെളിച്ചത്തിന്റെ കിരണങ്ങൾ ഇറങ്ങി വെളിപ്പെട്ടിട്ട് അന്ധകാരങ്ങൾ കീറി മാറുന്ന കാഴ്ച ഞാൻ പ്രാർത്ഥനയിൽ കാണുകയാ. ശ്രദ്ധിച്ച് കേൾക്കുക. ആമീൻ, നമുക്ക് വേദപുസ്തകത്തിലെ ഒരു വാക്യത്തിലേക്ക് വന്ന് ചിന്ത തുടങ്ങാം. സ്തോത്രം. മറക്കരുത്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചു. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ആമീൻ. വിടുവിക്കപ്പെട്ടവരൊരാമീൻ പറഞ്ഞാട്ട്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഞാൻ ഓർക്കുന്നു, ഈ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് കൃപയാൽ എനിക്ക് വിടുവിക്കപ്പെടാൻ കർത്താവ് ഭാഗ്യം തന്നു. ജീസസ്. ഇന്നും ഞാൻ നിങ്ങളോട് പറയാം, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിവുള്ള യേശു ഇന്നും ഇതിനകത്ത് വെളിപ്പെട്ടു നിൽക്കുകയാണ്. നമുക്ക് ബൈബിളിൽ നിന്ന് ഒരു വാക്യം വായിക്കാം. എങ്ങനെയാണ് ഇരുട്ടിന്റെ അധികാരങ്ങൾ ബന്ധിക്കപ്പെടുന്നത്? ശ്രദ്ധിക്കുക. നമുക്ക് തിരുവചനത്തിലെ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. കർത്താവിന് സ്തോത്രം. നമുക്ക് മർക്കോസിന്റെ സുവിശേഷം എടുക്കാം, ഒൻപതാം അധ്യായം എടുക്കാം. ജീസസ് ഇരുപത്തി രണ്ടാമത്തെ വാക്യം നമുക്ക് വായിച്ച് ധ്യാനം ആരംഭിക്കാം. ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം.
അതവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്. നിന്നാൽ വല്ലതും അവനെ
അത് അവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും അവനെ തള്ളിയിട്ടിട്ടുണ്ട്.
പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞേ.
ഇവിടെ ഇരുള് മൂടിയ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. ശ്രദ്ധിക്കണം, ഇരുള് മൂടിയ ഒരു മനുഷ്യനെ കുറിച്ച്. ഈ മെസ്സേജ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ പറയാം, നിന്റെ കുടുംബത്തിൽ എവിടെയെങ്കിലും ഇരുള് മൂടിക്കിടക്കുന്ന മേഖലകൾ ഉണ്ടെങ്കിൽ ആ അധികാരത്തെ അഴിക്കാൻ ദൈവം റെഡിയാ.
ആമേൻ.
ഈ ആരാധന കൊണ്ട് ചിലരെ എൻ്റെ ദൈവം വെളിച്ചത്തിലൂടെ നടത്താൻ പോകുകയാ. അത് വിശ്വാസക്കണ്ണാൽ കാണുന്നവർ ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്. ഈ ദിവസങ്ങളിൽ അന്ധകാരം മൂടുന്ന ഈ യെശയ്യാ പ്രവചനം അറുപതാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അന്ധകാരം ഭൂമിയെ മൂടുന്നു. ഒരാമീൻ പറഞ്ഞാട്ട്. അന്ധകാരം ഭൂമിയെ എന്ത് ചെയ്യുന്നു? മൂടുന്നു. ശ്രദ്ധിക്കണമേ, എല്ലാവരും ആമി ദൈവകൃപയിലേക്ക് വരാത്തവരെ മുഴുവൻ അന്ധകാരം മൂടി മറയ്ക്കുമ്പോൾ അതിനകത്തു നിന്ന് വെളിച്ചത്തിന്റെ ശക്തി കൊണ്ട് കീറിയെടുത്തവരാണ് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ. മനസ്സിലായോ? നിന്നോട് വെളി ഇരുട്ടിന് അടുക്കാൻ പറ്റത്തില്ല. ഇനി ഞാൻ നിങ്ങളോട് പറയാം, ദൈവമക്കളുടെ ഇടയിലുള്ളൊരു ചെറിയ തെറ്റിദ്ധാരണയോട് ഈ പ്രസംഗത്തിൽ കൂടെ മാറ്റാം. ചിലര് പറയാറുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് ബന്ധനമുണ്ട്, കുറച്ച് വിടുതലുമുണ്ട്. ആമീൻ. കുറച്ച് ബന്ധനമുണ്ട്, അങ്ങനെയില്ല. എവിടെയെങ്കിലും കുറച്ച് ഇരുട്ടും കുറച്ച് വെളിച്ചം കൂടെ കയറാറുണ്ടോ? നിങ്ങളുടെ വീടിനകത്ത് കുറച്ച് ഇരുട്ടും? നോ. ഒന്നിൽ മുഴുവൻ ഇരുട്ടാ, അല്ലെങ്കിൽ മുഴുവൻ. നിങ്ങൾക്കറിയാം, ഇരുട്ട് ഭയങ്കരമായിട്ട് ചില സമയത്ത് മസിൽ പിടിക്കും. ഞാൻ ഇരുട്ടാണ്, എന്നെ ആർക്കെങ്കിലും ഇറക്കി വിടാോ, ഒരു ലൈറ്റിന്റെ സ്വിച്ച് ഇട്ടേച്ചാൽ മതി, പിന്നെ ഇരുട്ട് എതിലേ പോയെന്നറിയത്തില്ല. ഇരുട്ട് കയറാതിരിക്കാൻ ഒറ്റ വഴി, വെളിച്ചം എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരുന്നാൽ മതി. ഞാൻ വലിയൊരു ആശയത്തിൽ നിങ്ങളെ കൊണ്ടിരുന്നു. നിങ്ങളുടെ വീട്ടിൽ യേശു ക്രിസ്തു എന്ന നിത്യപ്രകാശം നിങ്ങളുടെ വീടിനകത്ത് പ്രകാശിച്ചുകൊണ്ട് നിന്നാൽ ഒരിരുട്ടും നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വരത്തില്ല. എന്നോട് ദൈവാത്മാവ് പറയുന്നു, നീ ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ചില മേഖലകളിലെ ഇരുട്ടുകളെ ദൈവം കീറി മാറ്റാൻ പോകുകയാ. വിടുതൽ ലഭിക്കത്തില്ലെന്ന് ചിന്തിച്ച മേഖലകളിൽ നിനക്ക് വെളിച്ചത്തിൽ ഉല്ലസിക്കാൻ പറ്റത്തക്കവണ്ണം ദൈവം ചില അധികാരം നിനക്ക് കൈമാറാൻ പോകുകയാ. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ശ്രദ്ധിച്ചേ, ഒരിക്കൽ വെളിച്ചത്തിലായവരുടെ കടമ, ഓ ഞാനും എൻ്റെ കുടുംബം വെളിച്ചത്തിലായി, ഞങ്ങൾ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാം, അങ്ങനെയല്ല. അടുത്ത ഇരുട്ടിക്കിടക്കുന്ന ഒരാളെ വെളിച്ചത്തിൽ കൊണ്ടുവരാൻ നീ പ്രവർത്തിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. ഈ സുവിശേഷം അതിന്റെ ഭാഗമാ. ഇരുട്ടിക്കിടക്കുന്ന ഒരാളെ കീറി വെളിച്ചത്തിൽ കൊണ്ടുവരിക.
ശ്രദ്ധിച്ചു കേട്ടെ, നമുക്ക് വാക്യത്തിലേക്ക് പോവാം. ഇവിടെ ഇരുട്ടിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ ബൈബിൾ വെളിപ്പെടുത്തുകയാ. ആമേ. നമുക്ക് ഒരിക്കൽ കൂടി ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അതവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിടും.
തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ.
അപ്പം ഈ ഇരുട്ട് ഒരു മനുഷ്യനെ കൂടിയാൽ നശിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, അവനെ ഇരുട്ട് നശിപ്പിക്കും. Praise God. നിങ്ങളുടെ കൺമുമ്പിൽ എത്രയോ എത്രയോ സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇരുട്ട് എത്രയോ കുടുംബങ്ങളെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. നശിപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിന്റെ മനോഹരമായ ഒരു സാരി പിച്ചി കീറിക്കളയുക എന്ന് പറഞ്ഞാൽ പിന്നൊരിക്കലും തുന്നി യോജിപ്പിക്കാൻ പറ്റാത്ത പോലെ അതിനെ നശിപ്പിച്ച് കളയുക. പക്ഷേ ഏത് നശിപ്പിച്ചതിനെ നന്നാക്കാൻ കഴിയുന്ന ഒറ്റയാളേ ഉള്ളൂ, അവൻ്റെ പേരാ യേശു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അതുകൊണ്ടാ ബൈബിൾ പറഞ്ഞ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ എന്ന് പറഞ്ഞ കർത്താവിൽ വിശ്വസിക്കുന്നവന് പ്രശ്നം വരത്തില്ലെന്നല്ല, എത്ര പ്രശ്നം വന്നാലും നീ നശിച്ചു പോകത്തില്ല. ഉറപ്പുണ്ട്. ഹല്ലേലൂയ പറ. നിന്റെ പേര് ഉന്മൂലനാശം വരത്തില്ല, നിന്റെ കുടുംബം തകർന്നു തരിപ്പിടമാകത്തില്ല. കാരണം എന്താ? നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഒരു യജമാനനുണ്ട്. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിങ്ങൾക്കറിയാമോ, കർത്താവിന് സ്തോത്രം, ഇരുപത്തിയഞ്ച് വർഷമായി ഞാൻ ശുശ്രൂഷയിൽ വന്നിട്ട് നശിച്ചു പോകത്തക്കവണ്ണം എത്രയോ പ്രശ്നങ്ങൾ മുമ്പിൽ വന്നു. പക്ഷെ ഒരു പ്രശ്നം എന്നെ നശിപ്പിച്ചില്ല, ഇനി നശിപ്പിക്കത്തുമില്ല. അതിന്റെ കാരണം എന്താ? പുത്രനിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകത്തില്ല. ഒരു നല്ല ഹല്ലേലൂയ പറയണം. ഇവിടെ ഇരുട്ടൊരു മനുഷ്യനെ മൂടിയിരിക്കുക. നമുക്ക് അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. എനിക്ക് പരിശുദ്ധാത്മാ ബോധ്യം തരുന്നു, എവിടൊക്കെയോ ചില ഇരുട്ടുകൾ ഇന്ന് ചിലരെ വിട്ട് അകലാൻ പോകുകയാ. ഒരാമീൻ പറയണം. ഈ ശുശ്രൂഷ നടക്കുമ്പോൾ തന്നെ നിന്നെ വിട്ട ചില ഇരുളുകൾ അകലാൻ പോകുകയാ. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമ്പോൾ നിന്നെ വിട്ട ഇരുളുകൾ അകലാൻ പോകുകയാ. ഈ ശുശ്രൂഷ ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ വിട്ട ഇരുളുകൾ ഓടിപ്പോകാൻ പോകുകയാ. അത് വിശ്വാസത്താൽ കാണാൻ കൃപ ലഭിക്കുന്നവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഞാൻ എനിക്ക് ബോധ്യം കിട്ടിയ ഒരു ഭാഗം കൂടെ നിങ്ങളോട് പറയാം. കർത്താവിന് സ്തോത്രം. ആമേൻ. നിനക്കറിയാം ചില മേഖലകൾ ഇരുട്ട് വെളിപ്പെടുന്നുണ്ടെന്ന്. ആമേൻ. ഇന്ന് ആ ഇരുട്ട് ആ മേഖല കാണത്തില്ല. ഇതൊരു വിശ്വാസത്തിന്റെ പ്രസംഗം കൂടാ. നീ വിശ്വാസത്താൽ പറയണം, വർഷങ്ങൾ അഴിയാത്ത ചിലതിനെ എന്റെ ദൈവം കീറി മാറ്റാൻ പോകുകയാ.
Oh, thank you Holy Spirit. അത് വിശ്വാസത്താൽ കാണുന്നവർ ചേർന്ന് വേണം ആമീൻ പറയാനായി. ഞാൻ ദൂതന്റെ പ്രധാനമേറിയ ഭാഗത്തേക്ക് വരുന്നു. ഒമ്പതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഉയർന്ന മലമുകളിലേക്ക് കയറിപ്പോകുന്നു. മറുരൂപ മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നു ജീസസ്. ആമേൻ. ഒമ്പതാം അധ്യായം രണ്ടാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ യേശു മൂന്ന് ശിഷ്യന്മാരെയും കൊണ്ട് മലമുകളിലേക്ക് കയറിപ്പോന്നു. കർത്താവ് എഴുപത് പേരെ തെരഞ്ഞെടുത്തു, പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തു, പന്ത്രണ്ടിനകത്തുനിന്ന് മൂന്ന് പേരെ തെരഞ്ഞെടുത്തു. ഈ ദൈവത്തിനെപ്പോഴും ശിഷ്യന്മാരും ഉണ്ട്, ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുമുണ്ട്. ആമേൻ. പക്ഷെ നമ്മൾ അടുത്തെന്ന് കരുതുന്ന പകലും അടുത്തല്ല, നമ്മൾ അടുത്തെന്ന് കരുതാത്ത പലരും ഇപ്പോൾ അടുക്കല. നമ്മൾ പറയും ചിലരൊക്കെ ഭയങ്കര വിശുദ്ധരാ, അവരിപ്പരും വിശുദ്ധരല്ല. പക്ഷെ ആരും അറിയപ്പെടാതെ കിടക്കുന്ന ചിലർ ദൈവത്തിൻ്റെ അടുക്കൽ ഭയങ്കര വിശുദ്ധരാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട് ഞാൻ ദൂതിന്റെ പ്രധാന ഭാഗത്തേക്ക് വരിക. കർത്താവ് മൂന്ന് പേരെയും കൊണ്ട് കർത്താവിൻ്റെ പദ്ധതി കൈമാറാൻ ഈ മൂന്ന് പേരെയും കൊണ്ട് മലമുകളിൽ കയറുക. അവിടെ കയറിയിട്ട് അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം, യേശു തേജസ്സിലൊന്ന് വെളിപ്പെട്ടു. യേശുവിൻ്റെ വെളിപ്പെടൽ അതൊരു ഭയങ്കര സബ്ജക്റ്റാ. യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പെടൽ ഒന്ന് രണ്ട് കൊച്ചു ഭാഗം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാം. സ്തോത്രം. ക്രിസ്തു എവിടെ വെളിപ്പെട്ടിട്ടുണ്ടോ വെളിപ്പെട്ടവന്റെ രീതി മാറിയിട്ടുണ്ട്, വെളിപ്പെട്ട് കിട്ടിയവന്റെ ചിന്ത മാറിയിട്ടുണ്ട്, വെളിപ്പെട്ട് കിട്ടിയവന്റെ ആരാധന മാറിയിട്ടുണ്ട്. ചില പറയണ്ട ബ്രദറെ, ഞങ്ങൾക്ക് വലിയ ആത്മീക മെച്ചമൊന്നുമില്ല. ഗ്ലോറി. ചിലര് സുവിശേഷ വേല ഇറങ്ങുമ്പോൾ ചോദിക്കും, എന്നെ ശമ്പളം തരും. അതിന് കാരണം പറയാം, ഒരു സംഘടനയല്ല ആരെയും പോറ്റുന്നത്, കർത്താവാ പോറ്റുന്നത്. എടാ, നിന്നെ പോറ്റാൻ തീരുമാനിച്ച കാക്കയുടെ വാ വരെ ഉപയോഗിക്കും ദൈവം. അങ്ങനെ നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചേ, ദൈവത്തിന് ഏത് വഴിയാ തുറക്കാൻ പറ്റാത്തെ? എവിടെയാ തുറക്കാൻ പറ്റാത്തെ? എങ്ങനാ തുറക്കാൻ പറ്റാത്തെ? നീ ഒരു ശ്വാസമെടുത്ത് പുറത്തോട്ട് വിടുന്നതിന് മുമ്പേ നിനക്ക് വഴി തുറക്കാൻ കർത്താവിന് പറ്റും. ഈ മോന്റെ പേരെന്താ?
മാത്സ്.
മാക്സ്. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
അവൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ആ, ഇവൻ എന്താണ് പ്രശ്നം?
അവന് മുട്ടിന് രണ്ട് മുട്ടിനും ഭയങ്കര വേദന. ചിക്കൻ പോക്സ് കഴിഞ്ഞ പ്രാവശ്യം വന്ന് അത് കഴിഞ്ഞ സൈഡ് എഫക്ട്സ് മെഡിസിൻ കൊടുത്തതിൻ്റെ സൈഡ് എഫക്ട്സ് ആണെന്ന് തോന്നുന്നു.
ആ, എത്ര നാളായിട്ടുണ്ട്?
ഈ കഴിഞ്ഞ മാർച്ചിലാണ്.
ആ, ഒരു വർഷമായി.
ആ, ഒരു വർഷം.
എപ്പോഴും ഇവൻ കാലുവേദന പറയുമോ?
അവന് അതിന് മുമ്പ് തൊട്ടൊരു ചെറിയ കാലുവേദനയുണ്ട്. അപ്പം ഞാൻ വലിയ കാര്യമായിട്ട് ഗ്രോത്ത് പെയിനാന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു.
ആ, ഇവന് ഇരിക്കുമ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴാണ് വേദന പറയുന്നേ?
അല്ല, അവന് ഒത്തിരി സൈക്കിൾ ചവിട്ടുവോ അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തോ ഒക്കെ ഉണ്ട്.
ആ, ചുമ്മാ നിൽക്കുമ്പോഴും വേദനയുണ്ട്.
ആ, അങ്ങനെ ഉണ്ട്.
ആ
മുട്ടിന് ഭയങ്കര വേദന, അതിഭയങ്കരമായ വേദന. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്ന് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കോളാം, എൻ്റെ കുഞ്ഞിൻ്റെ മുട്ടിൻ്റെ വേദന പൂർണ്ണമായി സൗഖ്യമാക്കിയാലെന്ന് പറഞ്ഞ് അവന് പൂർണ്ണ സൗഖ്യം ദൈവം അന്നേരം തന്നെ മെഡിസിൻ ഇല്ലാതെ തന്നെ ദൈവം കൊടുത്തു.
ആ ആ ആ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പം പിന്നെയും കഴിഞ്ഞ ദിവസം ഇതുപോലെ വേദന വന്നു.
ആ
അന്നേരം ഞാൻ പറഞ്ഞു, കർത്താവേ ഞാൻ പോയില്ല, ഞാൻ പറഞ്ഞില്ല, കർത്താവിൻ്റെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തിയില്ല, കർത്താവേ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ പോയി മഹത്വപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞ്.
ആ ഈ കുഞ്ഞിന് അതിഭയങ്കര മുട്ടിന് വേദന വന്നപ്പോൾ അമ്മ പറഞ്ഞു, യേശു ഈ കുഞ്ഞിനെ സൗഖ്യമാക്കിയാൽ ഞാൻ ജീസസ് വോയിസിൻ്റെ പ്രാർത്ഥനയിൽ പോയി സാക്ഷ്യം പറഞ്ഞ് ടി വിയിലൂടെ ലോകം മൊത്തം കേൾപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സിസ്റ്റർ ഇച്ചിരി മടി ഒഴുപ്പമൊക്കെ ഉണ്ടായിരുന്നുണ്ട്, വന്നില്ല. അപ്പോൾ കർത്താവ് വീണ്ടും ഒരു വേദന കൊടുത്തപ്പം ഈ കാര്യം ഓർത്തു, അങ്ങനെ വന്നതാണ്. അപ്പോൾ കർത്താവ് ഇന്ന് ഇവൻ്റെ മുട്ടുവേദന മാറ്റും. ആമേൻ. ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ലോർഡ്, ഇവൻ്റെ മുട്ടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. യേശുവിൻ്റെ നാമത്തിൽ വർഷങ്ങൾ കൊണ്ട് ഇവൻ്റെ മുട്ടിലുള്ള ആ വേദന സൗഖ്യമാകട്ടെ, സൗഖ്യമാ. ആ, ഇനിയും താഴോട്ട് നിർത്തിക്കോ. എടാ ഉവ്വേ, ഒന്നിച്ചിരിക്ക്. നിന്റെ പേര് മാക്സ് എന്നല്ലേ? ഏ ആ ലോർഡ്, എന്നോട് കർത്താവ് പറഞ്ഞു, ഇനി ഇവന് മുട്ടുവേദന ഉണ്ടാകുകയില്ല. ഇവൻ്റെ മുട്ട എന്ന രോഗത്തെ എടുത്തു കളഞ്ഞു കർത്താവ്. മോനെ, ഇപ്പം മോന് മുട്ടുവേദന ഉണ്ടോ? ഏ
ഇല്ല.
ഇവൻ മുട്ടുവേദന കൊണ്ട് കരയുമെന്നാണ് ഇവൻ്റെ അമ്മ പറഞ്ഞത്. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ഇത് രോഗമല്ല, ഇതൊരു പൈശാചിക ബാധയാ. ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക എന്നരുളി ചെയ്ത ദൈവം ഈ കുഞ്ഞിനെ വിടുവിക്കും. ഇനി ഈ കുഞ്ഞിന് അസുഖം ഉണ്ടാകത്തില്ല. എന്താണെന്നറിയോ? നിങ്ങൾ സാക്ഷിയായി. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ലവ് you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തത് കൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ. നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.